നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഒക്ടോബർ 2 ആയതുകൊണ്ട് സിദ്ധാർത്ഥിന് സ്കൂൾ പഠിത്തമില്ല. അപ്പോൾ സിദ്ധാർത്ഥുമായിട്ട് ഞാൻ ഇന്ന് എൻ്റെ കുടുംബ വീട് വരെ ഒന്ന് വന്നതാണ്. കുടുംബ വീടൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാനും ചില കാര്യങ്ങൾ പറയാനുമുണ്ട്. ഇത് 14 സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ട് വീട്, ഒരു വാർത്ത വീടും ഒരു ഓടിട്ട വീട്. ഓടിട്ട വീടിൻ്റെ അവസ്ഥ ഇപ്പം മോശമാണ്. അത് മേൽക്കൂരയൊക്കെ പൊളിഞ്ഞ് താഴെ വീണ് കിടക്കുക. വാർത്ത വീട് നല്ല ഇതാ, താമസമില്ല. ഇവിടെ ആരും ഇപ്പോൾ താമസിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും വേറെ മാറി താമസിക്കുന്നതുകൊണ്ടും ഇവിടെ ബൈക്ക് മാത്രമേ വരുന്ന വഴിയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും വേറെ പോയി താമസിക്കുവാണ്. ഇവിടെ ആരും ഇപ്പോൾ താമസിക്കാനില്ല. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയത്. ഇതാണ് വാർത്ത വീട്. എല്ലാ സൗകര്യമുണ്ട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള വീടാണ്. ഒരു ബാത്റൂം പുറത്തുമുണ്ട്. ഇതുണ്ട് നല്ലൊരു വീട്. ഇതെല്ലാം ഞങ്ങൾ ഒരുപാട് കൂലിച്ചെലവ് കൊടുത്ത് വെച്ച വീടുകളാണ്. ഒരുപാട് സാധനം ചുമന്ന് കൊണ്ടുവന്ന വീടുകൾ. അതൊരു റൂമാണ്, തുറന്ന് കിടക്കുകയല്ല. പിന്നെ ഇവിടെ ഒരു റൂം, അതും തുറന്ന് കിടക്കുവാണ്. ഇതിനകത്ത് തന്നെ ബാത്റൂമും ഉണ്ട്. ഉണ്ടോ? അല്ല, ഉപയോഗിക്കാൻ ആരുമില്ല. അപ്പം കാട് കയറി കിടക്കുവാണ്, ചെത്തി വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ് ഇപ്പം.
അടക്കിയത് അവിടെ വെച്ച്.
ഇത് കിണർ, നല്ല ശുദ്ധമായ വെള്ളമാണ്. ഇതുണ്ട, പൊറുതിയില്ലാതെ കിടന്നിട്ടും ആ വെള്ളം കണ്ട. ഇത് പിന്നെ ഓടിട്ട വീടായിരുന്നു. എൻ്റെ മേക്കൂരയൊക്കെ പൊളിഞ്ഞ് കിടക്കുക. അമ്മ മരിക്കുന്ന സമയത്ത് താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. ഒരു 5-6 വർഷമായിട്ടിപ്പോൾ താമസമൊന്നുമില്ല. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടോട്ടാരും വരാറുമില്ല. അമ്മ അതിനകത്ത് ബാത്റൂമുണ്ട്. ഇത് നല്ല വീടാണ് കേട്ടോ. രണ്ട് റൂമും ഒരു അടുക്കളയും ഒരു ബാത്റൂമും ഇതിനകത്ത് തന്നെ ഉള്ളതാണ്. എൻ്റെ മേക്കൂര പോയെന്നേ ഉള്ളൂ. വീടൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്ത മേക്കൂര സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അവിടെ ബാത്റൂമുണ്ട്. ഇതിനകത്ത് കണ്ടോ, റൂമിനകത്ത് തന്നെ പോച്ച വിളിച്ച് കിടക്കും. അപ്പോൾ ഇതാരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെയാണ്. ഇവിടോട്ട് ആരും വരാറില്ല. അവരവരെ ജീവിത തിരക്ക് കൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇന്ന് നോക്കിയാൽ എൻ്റെ വീട് കാണാറുണ്ട്. ഇവിടെ ഇന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തേ ഉള്ളൂ എൻ്റെ വീട്. പക്ഷേ എനിക്ക് പോലും ഇങ്ങോട്ട് വന്ന് ഇവിടെ നോക്കാനോ എടുക്കാനോ ഒന്നും സമയം കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത് എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഗൾഫിൽ നിന്ന് വിളിച്ചിരുന്നു. അവരിതേപോലെ ആരെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വലിയ എമൗണ്ടൊന്നുമില്ല, ചെറിയ എമൗണ്ടേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഈ വീട് 14 സെൻറ്റും രണ്ട് വീടുമുണ്ട്. എൻ്റെ പേരിലല്ല, എൻ്റെ പേരിലായിരുന്നു ഞാൻ എപ്പോഴേ ഇതാർക്കെങ്കിലുമൊക്കെ 2-3 പേർക്ക് താമസിക്കാൻ കൊടുത്തേനെ. ഇതിപ്പോൾ ചേട്ടൻ്റെ പേരിലാണ്.
അവരിതിപ്പോൾ വിൽക്കണോ എന്നൊരു താല്പര്യം ഇങ്ങനെ ഇതിങ്ങനെ കിടന്ന് നശിക്കുക. വാടകയ്ക്ക് കൊടുത്തെങ്കിൽ ഇത് നശിച്ചു പോകത്തില്ലായിരുന്നു. രണ്ട് വീടും നല്ല രീതിയിൽ നിലനിന്നേനെ വാടകയ്ക്ക് കൊടുത്തെങ്കിൽ. ഇപ്പോൾ പുള്ളിയോട് പറഞ്ഞപ്പോൾ പുള്ളിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് വാടകയ്ക്ക് കൊടുത്തില്ല. ഇങ്ങനെ ഇട്ട് നശിച്ച് ഇത് മൊത്തം നശിച്ചുകൊണ്ടിരിക്കുക. കതവും കട്ടളയും എല്ലാ കാര്യങ്ങളും നശിച്ച് ഇങ്ങനെ പോയി കണ്ട പോച്ച കയറി ഇതായി കണ്ടിരിക്കുക. ഇപ്പോൾ ചെത്തി വാരുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്തതിൻ്റെ കാരണം ഇതിപ്പോൾ അവർ വിൽക്കുവാണെന്ന് പറഞ്ഞ്, വിൽക്കുന്നത് ഒരു 10 ലക്ഷം രൂപ കിട്ടിയാൽ നമുക്കങ്ങ് കൊടുത്തേക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും രണ്ട് കൂട്ടർക്ക് താമസിക്കുക. 14 സെൻറ്റുണ്ട്. 7-7 സെൻറ്റ് വെച്ചെടുത്ത് രണ്ട് കൂട്ടർക്ക് അപ്പുറത്തൊരു വീടുണ്ട്, ഇപ്പുറത്തൊരു വീടുണ്ട്. രണ്ട് കൂട്ടർക്ക് താമസിക്കാൻ പറ്റും. നിങ്ങളുടെ ഉറ്റവർക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ അല്ല സഹായിക്കുന്നെങ്കിലോ അല്ല മേടിച്ചു കൊടുക്കണം താല്പര്യം ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് അന്നേരം എന്നെ ബന്ധപ്പെടാവുന്നതാണ്. 50,000 രൂപ സെൻറ്റിന് വില വരത്തുള്ളൂ. 14 സെൻറ്റുണ്ട്. 50,000 രൂപ വെച്ച് 7 ലക്ഷം രൂപ നമുക്ക് വസ്തുവിന് വില വരും. ദാണ്ട് ഇതേപോലൊരു വീടുണ്ട്. ഈ വീടിനൊരു 3 ലക്ഷം രൂപ കണക്ക് കൂട്ടിയാലും 10 ലക്ഷം രൂപ എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് നല്ല ഇതായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ച് പാവപ്പെട്ട ഒരുപാട് പേരെ സഹായിക്കാൻ എൻ്റെ സുഹൃത്തുക്കളെ ചില ഗൾഫിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് പറയണ്ട, ആ പാവ നിങ്ങളെ സഹായിക്കാൻ പറ്റിയത് വല്ലതും ഉണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ 14 സെൻറ്റും ഈ വീടും ഇന്ന് വീഡിയോയിൽ കൊണ്ടുവന്നത്. എൻ്റെ കുടുംബ വീട് തന്നെ. സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. 14 സെൻറ്റ് സ്ഥലവും നല്ല പൊങ്ങിയ പുരയോടെ എത്ര വെള്ളം പൊങ്ങിയാലും ഇവിടെങ്ങും വെള്ളം വരുന്ന സ്ഥലമല്ല, പൊങ്ങിയ പുരയിടമാണ് ഇത്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്, പുതുപ്പള്ളി വില്ലേജാണ്, ദേവികുളങ്ങര പഞ്ചായത്തിൽ 7-ാം വാർഡ്. അതിനുപരി പറഞ്ഞാൽ ആയിരം തെങ്ങിന്ന് ആയിരം തെങ്ങിന്ന് ഓച്ചിറയ്ക്ക് വരുന്ന റൂട്ടിലെ ആലിമ്പീട് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ മടത്തി അമ്പലം എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് അതാണ് ലൊക്കേഷൻ. ഇത് പാവത്തുങ്ങൾക്ക് ആർക്കെങ്കിലും മേടിച്ചു കൊടുക്കാൻ എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. 10 ലക്ഷം രൂപ വേണമെന്നാണ് പുള്ളി പറയുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെയും സംസാരിക്കാവുന്നതാണ്. ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ വേണ്ടി മേടിച്ചു കൊടുക്കുമ്പോൾ നമുക്കത് സംസാരിച്ച് മേടിക്കാം. നല്ല ഐശ്വര്യമുള്ള ഭൂമിയാണ്. കണ്ടിത് കണ്ടോ, തന്നെ മൂലയ്ക്ക് തന്നെ ഒരു പുളി, ആ തെങ്ങിൻ്റെ വീട്ടിൽ തന്നെ കിളിച്ച് വന്നതാണ്. ഞങ്ങളതിനെ അത് സംരക്ഷിച്ച് അവിടെ നിർത്തിയപ്പോൾ ഉണ്ട് ആ പുളിയെ ഒന്നും ചെയ്തിട്ടില്ല. അത് തൊടരുതെന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് നല്ല സ്ഥാനത്താണ് കിളിക്കുന്നത്. ഐശ്വര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളതൊന്നും ചെയ്തിട്ടില്ല. ഇവിടുന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ 5 പേരും വേറെ മാറി വീട് വെച്ച് താമസം തുടങ്ങിയത്. ഇവിടെ ഇപ്പോൾ ആരെങ്കിലും താമസിക്കാൻ എന്താണെന്ന് ചോദിച്ചാൽ ബൈക്ക് മാത്രമേ വരത്തുള്ളൂ. ബൈക്ക് വരുന്ന വഴി മാത്രമേ ഉള്ളൂ. വഴി നമുക്ക് ബൈക്ക് വരുന്ന സ്വന്തമായിട്ടുണ്ട്, അതും കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോ അതിനു വേണ്ടി എടുത്തതാണ്. പാവത്തുങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു. അവർക്ക് ഒരുപാട് പൈസ ഒന്നും എടുത്ത് സഹായിക്കാനില്ല. കുറഞ്ഞ തോതിലുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കണേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത് ഞാൻ കാണിച്ചത്. അതാണ് ഇതാണ് വഴി നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ്. അപ്പുറം ഇപ്പുറം വേലി കെട്ടിയേക്കുന്ന വഴിയാണ് നമുക്കുള്ളത്.
പിന്നെ ഇതും 4 സൈഡും ബന്ധോസാണ്. തെക്കേ സൈഡ് മതിലാണ്, ബാക്കി 3 സൈഡും ഷീറ്റ് കൊണ്ടുള്ള വേലിയാണ്, ഷീറ്റിട്ട വേലിയാണ്. ഇതാണ് ഈ വീടിൻ്റെ ചിത്രം. നല്ലൊരു വാർത്ത വീടാണ്. ഞങ്ങൾ ഒരുപാട് കൂലിച്ചെലവൊക്കെ കൊടുത്ത് ചാനം ചുമന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച വീടാണ്. അപ്പുറത്തെ വീട് നല്ല വീടായിരുന്നു. കയറിയാണ് മേളോട്ട് കയറി. അപ്പുറത്തെ വീട് നല്ല ഇതായിരുന്നു. അത് ഇപ്പം പൊളിഞ്ഞു പോയി. അമ്മ മരിച്ചതിന് ശേഷം 5-6 വർഷമായിട്ട് ആരും ഇങ്ങോട്ട് വരാറില്ല, നോക്കാറില്ല, ആർക്കും സമയമില്ല. അപ്പോൾ പിന്നെ 4 സൈഡിൽ നല്ല വീടുകളൊക്കെയാണ് ഉള്ളത്. കണ്ടോ, 4 സൈഡും വീടുകളാണ് ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ച ഇതുകൊണ്ടാണ് ഞാൻ തന്നെ മുന്നേ എടുത്ത് ഇത് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞത്. കാരണം ഇത് ഇവിടെ കിടന്ന് നശിച്ചു പോവുകയാണ്. ആരെങ്കിലും താമസിച്ചോട്ടെ, നമ്മുടെ കുടുംബമാണെങ്കിൽ ആരെങ്കിലും താമസിച്ചോട്ടെ. അപ്പോൾ ആ കണക്കാക്കി നമുക്കിത് കൊടുക്കാം. 50,000 രൂപ സെൻറ്റിന് വരുത്തുള്ളൂ വസ്തുവിന്. കാരണം 14 സെൻറ്റുണ്ട്. അങ്ങനെ വന്നാൽ 7 ലക്ഷം രൂപ വസ്തുവിന് വരും. പിന്നെ ഒരു 3 ലക്ഷം രൂപ ഇതേപോലെ ഒരു വാർത്ത വീട് വെക്കണമെങ്കിൽ ഇപ്പോൾ ആൾക്കാർക്ക് അറിയാമല്ലോ. പ്രത്യേകിച്ച് കൂലിച്ചെലവ് ഒരുപാട് കൊടുത്തുണ്ടാക്കിയ വീടാണ്. അപ്പോൾ ആർക്കെങ്കിലും മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും താമസിക്കാനോ, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും താമസിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാൻ ഫോൺ നമ്പർ എൻ്റെ ഇതിനകത്തെല്ലാം ഉണ്ട്, ഫോൺ നമ്പർ കൊടുത്തേക്കാം, വിളിക്കണം. ഇത് കണ്ടോ സ്ഥലം കണ്ട, ഒരുപാട് തെങ്ങും മരങ്ങളും, ഇവിടെ ഇല്ലാത്ത മരങ്ങളില്ല. ചാമ്പ ഉണങ്ങിപ്പോയാണ് അവിടെ, നമ്മുടെ അവിടെ നിന്ന് ചാമ്പ ഉണങ്ങിപ്പോയി തോന്നില്ലേ. എല്ലാ മരങ്ങളും ഉണ്ട് കണ്ടോ, പ്ലാവുണ്ട്, ആഞ്ഞിലിയുണ്ട്, മരങ്ങൾ തന്നെ ശരിക്കുമുണ്ട്. ആ വീടും വൃത്തിയാക്കി എടുത്താൽ മതി കണ്ടോ. വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ള ഒരു ഇത്. ആരുടെയും ഒരു ശല്യമില്ല കേട്ടോ. 4 സൈഡും, ഈ സൈഡ് മതിൽ, കിഴക്കേ സൈഡ് വേലി, വടക്കേ സൈഡ് വേലി, പടിഞ്ഞാറേ സൈഡ് വേലി, അത് ഷീറ്റിട്ട വേലികളാണ്. 4 സൈഡും ബന്ധോസായിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആർക്ക് വേണേലും കോൺടാക്റ്റ് ചെയ്യാം. ഇത് നമ്മൾ കൊടുക്കാനാണ്. ഇവിടെ ഇങ്ങനെ കിടന്ന് നശിച്ചു പോയിട്ട് യാതൊരു കാര്യമില്ലല്ലോ. കണ്ടോ, എല്ലാം തുറന്നൊക്കെ കിടക്കുക വീടൊക്കെ. ഇപ്പോൾ നമ്മളൊന്ന് മെയിൻ്റനൻസ് ചെയ്തേണ്ട, ജനലൊക്കെ ഇപ്പോൾ ഒന്ന് മാറി, കതവ് ഫ്രണ്ട് കതവ് പൊടിഞ്ഞു പോയി, അതൊക്കെ ഒന്ന് മാറി. ഞാൻ പുള്ളിയോട് പറഞ്ഞ് നമുക്കിത് വാടകയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് നശിക്കത്തില്ലായിരുന്നു. പക്ഷെ പുള്ളിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആ വീട് പൂർണ്ണമായിട്ടും നശിച്ചു മേക്കൂര. ഇത് കുറേശ്ശെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ജനലൊക്കെ മാറി കതവൊക്കെ മാറിയിട്ട് വീണ്ടും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം എന്നെ കുറേ സുഹൃത്തുക്കൾ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞതാ, നമുക്ക് ആൾക്കാരെയൊക്കെ സഹായിക്കാം, ചെറിയ ഇത് വല്ലതും ഉണ്ടെങ്കിൽ പറയുമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ 16 സെൻറ്റ് 14 സെൻറ്റുണ്ട്. ഇത് എന്തായാലും സുഖമായിട്ട് 2 ടീമിന് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ട്. തേങ്ങ ഇഷ്ടം പോലെ കിട്ടും, എല്ലാം ഉണ്ട്. നല്ല പൊങ്ങിയ പുരയിടവുമാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ബന്ധപ്പെടാം. നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുത്തേക്കാം, വിളിക്കുക. ഇതേപോലെ നല്ലൊരു വാർത്ത വീടും 14 സെൻറ്റുമാണ് നമുക്ക് 10 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ മുൻകൈ എടുത്താണ് ഇതിങ്ങനെ കിടന്ന് നശിച്ചു പോകുന്നതുകൊണ്ട് നമുക്ക് കൊടുക്കാമെന്നുള്ളൊരു പ്ലാൻ വന്നത്. ആരെങ്കിലും വന്ന് താമസിക്കട്ടെ.
അപ്പോൾ വിളിക്കണം എന്നെ. വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഈ പത്തെന്നുള്ള എന്തെങ്കിലും കൂടെ നമുക്ക് സംസാരിച്ച് ആരെങ്കിലും ഭാഗത്തുങ്ങളൊക്കെ വരുവാണെങ്കിൽ നമ്മൾ അത് കണക്കാക്കി നമുക്ക് സംസാരിച്ച് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ എല്ലാവർക്കും ഹൈ കൊടു. അപ്പോൾ ശരി, ബായ്.